അണികൾ സിപിഎമ്മിനെ തിരുത്തുക, നല്ല ടൈറ്റിലാണ്. പയ്യന്നൂരിൽ പാർട്ടിക്കെതിരായിട്ട് ഒരു അപശബ്ദം എന്ന് പറയുമ്പോൾ അത് സ്റ്റേറ്റ് നേതാക്കൾ വളരെ സൂക്ഷ്മമായി വിലയിരുത്തേണ്ടതാണ്. അപ്പൊ ഇപ്പൊ കുഞ്ഞികൃഷ്ണൻ എന്ന വയോവൃദ്ധൻ വിരൽ ചൂണ്ടുന്നത് പാർട്ടിക്കകത്ത് തന്നെയുള്ള കറപ്ഷനും കാര്യങ്ങളൊക്കെയാണ്. അവർ പ്രിന്റ് ചെയ്ത ബുക്സിന്റെ 90% വിറ്റഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ ആ റിവിഷനിസ്റ്റ് എന്ന് പറഞ്ഞ് കുലുക്കി തള്ളാൻ കഴിയില്ല.
നമസ്കാരം. രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചു എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കണ്ണൂരിൽ സിപിഎമ്മിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് പാർട്ടി വിട്ട vkunjikrishnan-ന്റെ പുസ്തകം നേതൃത്വത്തെ അണികൾ തിരുത്തണം ഈ കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്യുകയുണ്ടായി. കണ്ണൂരിലെ പാർട്ടി നേതൃത്വത്തിന്റെ വിലക്ക് പോലും മറികടന്നുകൊണ്ട് നിരവധി പേരാണ് പുസ്തക പ്രകാശന ചടങ്ങിന് എത്തിച്ചേർന്നത്. ഇത് പാർട്ടിക്ക് നൽകുന്ന സൂചന എന്താണ്? വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുള്ളൊരു വലിയ മുന്നറിയിപ്പാകുമോ ഈ പുസ്തക പ്രകാശന ചടങ്ങും അതിനെത്തിച്ചേർന്നിട്ടുള്ള വലിയ ജനാവലിയും? ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായിട്ടുള്ള ഡോക്ടർ റഷീദ് പാനൂരാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അണികൾ സിപിഎമ്മിനെ തിരുത്തുക, നല്ല ടൈറ്റിലാണ്. ഈ പുസ്തകത്തിന്റെ സെറിമണിക്ക് ഞാൻ പോയിട്ടില്ല. ഈ സെറിമണിയെക്കുറിച്ചുള്ള പത്രവാർത്തയും ആ ടിവിയിൽ വന്ന ന്യൂസും ഒക്കെ ഞെട്ടിക്കുന്നതാണ്. കാരണം പുന്നപ്ര വയലാറിന് തുല്യമാണ് പയ്യന്നൂർ. പയ്യന്നൂരിൽ പാർട്ടിക്കെതിരായിട്ട് ഒരു അപശബ്ദം എന്ന് പറയുമ്പോൾ അത് സ്റ്റേറ്റ് നേതാക്കൾ വളരെ സൂക്ഷ്മമായി വിലയിരുത്തേണ്ടതാണ്. കാരണം അത് റെഡ് ഫോർട്ട് ചെങ്കോട്ടയാണ്. കഴിഞ്ഞ 50 വർഷമായിട്ട് പാർട്ടിക്കെതിരായിട്ട് ആരും വിരൽ ചൂണ്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ കുഞ്ഞികൃഷ്ണൻ എന്ന വയോവൃദ്ധൻ ആ വിരൽ ചൂണ്ടുന്നത് പാർട്ടിക്കകത്ത് തന്നെയുള്ള ആ കറപ്ഷനും കാര്യങ്ങളൊക്കെയാണ്. നോർമലായിട്ട് ലോകമെമ്പാടും കമ്മ്യൂണിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ടേം ഉണ്ട്, റിവിഷനിസം. പാർട്ടി ഐഡിയോളജി അതെന്തായാലും നേതൃത്വം പറയുന്നതിനനുസരിക്കുക. അത് എസ്.എ. ഡാങ്കെയും രാജേഷ് റാവുവും അതുമായിട്ട് വ്യത്യസ്ത അഭിപ്രായമായി വന്നപ്പോൾ അവർ പുറത്തായി. അവർ പിന്നീട് സിപിഎമ്മിന്റെ വലിയ ആളുകളായി മാറി. അപ്പൊ കുഞ്ഞികൃഷ്ണൻ ആ ഒരു റിവിഷനിസ്റ്റാണ് എന്നും അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ എന്നേക്കുമായി പുറത്താക്കിയിരിക്കുന്നു എന്നും അതുകൊണ്ട് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ല എന്നുമാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. പക്ഷേ രാകേഷ് പറയുന്നത് ആ നിർബന്ധമാണെങ്കിൽ ആ ഇദ്ദേഹം ഉന്നയിക്കുന്ന ആ ഈ പണം വെട്ടിപ്പും തട്ടിപ്പും അതിനെ ആൻസർ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇവർ ആൻസർ ചെയ്യേണ്ടി വരും. കാരണം ആൻസറബിൾ ആണ്. കാരണം ആ ഫംഗ്ഷനിൽ തന്നെ ഏതാണ്ട് 4000-ത്തോളം പേര് പങ്കെടുത്തു. അതിൽ ധാരാളം ഓഡിയൻസ് വേറെ കാണുമായിരിക്കും. എങ്കിൽ പോലും ഏതാണ്ട് അവർ പ്രിന്റ് ചെയ്ത ബുക്സിന്റെ 90% വിറ്റഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ ആ റിവിഷനിസ്റ്റ് എന്ന് പറഞ്ഞ് കുലുക്കി തള്ളാൻ കഴിയില്ല. ഇതിന്റെ കണ്ടിന്യൂഷനാണ് ട്രിവാൻഡ്രത്തുണ്ടായത്. അവിടെയും രക്തസാക്ഷികളുടെ പേരിൽ പിരിച്ചെടുത്ത പണം, ആ പണത്തെ അപഹരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ പണം ചോർത്തപ്പെടുന്നു. അഭിമന്യുവിന്റെ കേസിലും ഇതാണ് സംഭവിക്കുന്നത്.
അപ്പൊ ഇത്തരം കേസുകൾ ആവർത്തിക്കുമ്പോൾ പാർട്ടി എങ്ങോട്ട്? പാർട്ടി അണികൾ തന്നെയാണ് തിരുത്തേണ്ടത്. തിരുത്തി കഴിഞ്ഞാൽ പണ്ട് സ്റ്റാലിൻ ചെയ്തതുപോലെ ആ റിവിഷനിസ്റ്റുകളെ ഫ്യൂ ലാക്സ് അഥവാ കോടികളെ അങ്ങ് കൊന്നുകളയുക, മാവോ ചെയ്തതുപോലെ, കമ്പോച്ചിയയിലെ പോൾ പോട്ട് ചെയ്തതുപോലെ. ഇതിന്ന് ആധുനിക ലോകത്ത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ കുഞ്ഞികൃഷ്ണനെ ഒതുക്കാൻ ശ്രമിക്കും തോറും ഇതൊരു വലിയ ഇഷ്യൂ ആയി വളർന്നു വരികയും ഇത് പാർട്ടിക്ക് പെട്ടെന്നൊന്നും ഉണക്കാൻ പറ്റാത്ത ഒരു മുറിവ് തന്നെയാണ്.
തുടക്കത്തിൽ പാർട്ടി ശ്രമിച്ചിരുന്നത് കുഞ്ഞികൃഷ്ണനെ അവഗണിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ജനപിന്തുണ വല്ലാതെ ഏറി വരുന്നതാണ് നമുക്ക് ആ പുസ്തക പ്രകാശന ചടങ്ങിലടക്കം കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് പാർട്ടിക്ക് വലിയ ഒരു ക്ഷീണം ഉണ്ടാക്കില്ല?
ഉറപ്പായും ക്ഷീണം ഉണ്ടാക്കുമല്ലോ. കാരണം ടി.പി. ചന്ദ്രശേഖരന്റെ ആ വെട്ടും കാര്യമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹവും ഒരു റിവിഷനിസ്റ്റ് ആയിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. കുലംകുത്തി ആ റിവിഷനിസ്റ്റ് ഈ ഒരു സ്ഥിരം ടേംസ് അല്ലെങ്കിൽ ടെർമിനോളജിയാണ് ഉപയോഗിക്കാറ്. കാരണം പാർട്ടിയുടെ ഈ ഒരു അച്ചടക്കം അതിനെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് എതിരായിട്ടുള്ളൊരു നീക്കമാണ്, കൊടുവാളെടുത്ത് എതിരാളികളുടെ കയ്യിൽ കൊടുക്കലാണ്. അപ്പൊ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നു വളർന്നു, ആ നേടാവുന്ന സ്ഥാനങ്ങളെല്ലാം നേടി, എന്നിട്ട് ഞങ്ങളുടെ പന്തിയിലേക്ക് മണ്ണ് വാരി ഇടുന്ന ഒരാളെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന നിലപാടിലാണ് പാർട്ടി എപ്പോഴും ഉണ്ടായിരുന്നത്. ആ ധാർഷ്ട്യം ഇനി നടക്കുമോ? ഇത് പാർട്ടിക്ക് ഈ ഇലക്ഷൻ മാത്രമല്ല, വരുന്ന കാലങ്ങളിൽ മുഴുവൻ വടകര എന്ത് തരം ക്ഷീണം ഉണ്ടാക്കിയത് അതിലും വലിയ ക്ഷീണമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.